കേട്ടോ. എപ്പ വേണമെങ്കിലും കാഹളം ധ്വനിക്കാം. ആമേൻ. മാർച്ച് പാസ്റ്റ് ചെയ്യുവാൻ തയ്യാറായിരുന്നോണം. ഒരു പക്ഷെ കിടക്കിൽ കിടക്കുമ്പോഴായിരിക്കാം വിളിക്കുന്നത്, ആട്ടുകല്ലിൽ ആട്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം വിളിക്കുന്നത്, വയലിൽ പണി ചെയ്യുമ്പോഴായിരിക്കാം കാഹളം കേൾക്കുന്നത്, വണ്ടി ഓടിക്കുമ്പോഴായിരിക്കാം ബസ്സലേ കാഹളം ധ്വനിക്കുന്നത്. ഓ ഗ്ലോറി ജീസസ്. സ്കൂളിൽ പഠിക്കുമ്പോഴായിരിക്കും കുഞ്ഞെ ഹല്ലേലൂയ കാഹളം ധ്വനിക്കുന്നത്. പോകാൻ റെഡി ആയിക്കൊള്ളണം. ആമേൻ. നാം ഇവിടത്തുകാരല്ല എന്നുള്ളൊരു ബോധ്യം നിന്റെ ഉള്ളത്തിനകത്ത് വ്യാപരിക്കണം. നെഹമ്യാവിന്റെ ഉള്ളത്തിൽ അത് വ്യാപരിച്ചപ്പോൾ ആമേൻ നെഹമ്യാവ് പ്രാർത്ഥിപ്പാൻ തുടങ്ങി, ദൈവമേ ഞാൻ ഇവിടത്തുകാരനല്ല, എനിക്കൊരു യാത്രയുണ്ട്, എനിക്ക് സ്വന്തമായി ആമേൻ ദൈവത്തെ ആരാധിപ്പാൻ ഒരിടമുണ്ട്. ആമേൻ ദൈവം നിന്നോടുകൂടെ പാർക്കുന്ന ഒരിടമുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന പ്രകാരമാ, ഇതാ മനുഷ്യനോടുകൂടെ ദൈവത്തിന്റെ വാസം എന്ന് പറഞ്ഞാൽ എന്താ? നിത്യതയിലെത്തിയവൻ വിളിച്ചു പറയുക, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ വാസം. നിന്റെ അൾട്ടിമേറ്റ് ഡെസ്റ്റിനി എന്നുള്ളത്, ഡെസ്റ്റിനേഷൻ എന്നുള്ളത് ഇതാ കേട്ടോ.